കോൺഗ്രസിനെ ഈ ഗതിയിലാക്കിയ കേജ്രിവാളിന്റെ തകർച്ചയിൽ സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ടാകും. എന്നാൽ bjp അധികാരത്തിൽ വരുന്നതിൽ സങ്കടമുണ്ടോ എന്ന് ചോദിച്ചാൽ സങ്കടം ഉണ്ടാകും. വല്ലാത്തൊരവസ്ഥയാണോ കോൺഗ്രസിന്?
എന്നതല്ലേ ഇതിങ്ങനെ പോയാ എന്നതാവുമല്ലേ?
പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴും പൂജ്യം സീറ്റാണ്. പൂജ്യത്തിൽ കോൺഗ്രസിന് ഹാട്രിക്കാണ് ദില്ലി.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ഒരു വലിയ യുദ്ധം ജയിക്കണമെങ്കിൽ ചെറിയ ചെറിയ യുദ്ധങ്ങൾ നമ്മൾ തോൽക്കണം. ഒരു വലിയ യുദ്ധം ജയിക്കണമെങ്കിൽ ചെറിയ ചെറിയ യുദ്ധങ്ങൾ നമ്മൾ തോൽക്കണം.
സാധാരണയായി ജർമ്മനിയിലും പരിസര പ്രദേശങ്ങളിലും കണ്ടുവരുന്നൊരു ബുദ്ധി.
ഇപ്പം ഇവിടെ ഒരു അരവിന്ദ് കേജ്രിവാൾ എന്ന് പറയുന്ന നേതാവ് വന്നത് എപ്പോൾ? രണ്ടായിരത്തി പതിമൂന്നോ പന്ത്രണ്ടിലായിരിക്കും, ആ പതിനൊന്ന് ആ പത്തിൽ.
അയ്യന്റെ മോനെ.
ഇന്ത്യ അഗേൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് എന്തായിരുന്നു മെയിൻ തിങ്? നിങ്ങൾ ലോക്പാൽ കൊണ്ടുവരണം, ലോക്പാൽ കൊണ്ടുവരണം, അഴിമതിയിൽ മുങ്ങിയതാന്ന് കോൺഗ്രസ് പാർട്ടി. അപ്പം ഞങ്ങൾ ആ ലോക്പാൽ ബിസ് ബില്ല് പാസ്സാക്കി. ഞങ്ങൾ രണ്ടായിരത്തി പതിനാലില് തെരഞ്ഞെടുപ്പ് തോറ്റു.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ മഹൽ, ഷീഷ് മഹൽ എന്ന് പറയുന്ന കൊട്ടാരം ഉണ്ടാക്കാൻ സമയമുണ്ടായ, പൈസ ഉണ്ടായി. പക്ഷെ ജനങ്ങളെ റോഡ്, വെള്ളം, ഇവിടെ കിട്ടുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട വെള്ളമാണ് കിട്ടുന്നത്. അതിൻ്റെ മേലെ നിങ്ങൾ ഈ സൗത്ത് ഡൽഹി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഏരിയ ആണ് ഡൽഹിയിൽ. അവിടെ വരെ കച്ചറയെല്ലാം ആരും കച്ചറ എടുക്കാൻ എം സി ഡിയിൽ ആരും ഉണ്ടാവില്ല.
കച്ചറ
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഒരു മാറ്റമില്ലല്ലോ.
കച്ചറയെല്ലാം ആരും കച്ചറ എടുക്കാൻ എം സി ഡിയിൽ ആരും ഉണ്ടാവില്ല. രണ്ടാഴ്ച രണ്ടാഴ്ച മുമ്പേ ഞാൻ കണ്ടു എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കച്ചറ ഭയങ്കരമായിട്ട് കൃത്യം രാവിലെ എട്ട് മണിൻ്റെ മുമ്പേ കച്ചറ എടുക്കുന്നുണ്ടായിരുന്നു. അതിന് മുമ്പേ കച്ചറ എല്ലാം അവിടെ ഉണ്ടാവും പുറത്ത്. എന്നിട്ട് ഇന്നലെ ഞാൻ നടക്കാൻ പോയാലും ഉണ്ട് എല്ലായിടത്തും കച്ചറ. എന്താ
വെറും കച്ചറയല്ല, മഹാ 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 കച്ചറ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവും ആരാ ഇങ്ങനെ എങ്ങനത്തെ വ്യക്തിയാണ്, ഏ നേതാവാന്ന് ഇത്. പിന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ, ഒരു മാസം മുമ്പേ ഹൈക്കോർട്ട് കേജ്രിവാളിനോട് ഒരു പറഞ്ഞിരിക്കുക, നിങ്ങൾ സ്പെഷ്യൽ അസംബ്ലി വിളിക്കണം, സി എ ജി റിപ്പോർട്ട് വന്നതിൽ പറയിരിക്കുക, ജി റിപ്പോർട്ട് വന്നതിൽ പറയിരിക്കുക, രണ്ടായിരത്തിൽ രണ്ടായിരം കോടിയിലധികം അഴിമതി ഉണ്ടായിട്ടുണ്ട് ഡൽഹി ലിക്കർ സ്കാമിൽ. അപ്പം കേജ്രിവാളാണ് മറ്റേ അഴിമതിൻ്റെ എതിരായിട്ട് വന്ന നേതാവ്. അദ്ദേഹം ഒരു സ്പെഷ്യൽ അസംബ്ലി വിളിക്കണമായിരുന്നു. എന്നിട്ട് ഈ റിപ്പോർട്ട് ടേബിളായിരുന്നു. എന്നിട്ട് അതിന് മേലെ ചർച്ച ഉണ്ടാവണം. അദ്ദേഹം നിരപരാധിയെങ്കിൽ അദ്ദേഹം പറയണം, ഇതാ കണ്ടോ ഇതിൽ നടന്നിട്ടില്ല, ഞാൻ നിരപരാധിയാ, ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ അദ്ദേഹം നിരപരാധിയല്ല.
ഒന്നിങ്ങി വന്നാട്ടെ.
ചോദിച്ചോട്ടെ?
സംസാരിച്ചു, രാഹുൽജിക്കെല്ലാം മനസ്സിലായി. അപ്പൊ ഞങ്ങൾ ഫുൾ ഫോഴ്സിലാണ്
കോൺഗ്രസിന്റെ മുഖ്യ ശത്രു ആം ആദ്മി പാർട്ടിയാണോ bjp ആണോ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ ശത്രു എന്ന് പറയുന്നത് ഞങ്ങളെ ശത്രു എന്ന് പറയുന്നത് bjp ആണ്. ഞങ്ങൾ അതിന് ഒരു മാറ്റവും ഇല്ല. അത് അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഈ bjp നെ നേരിടാൻ നമുക്ക് നമ്മളതായ ഐഡന്റിറ്റി വേണം. നമ്മളിപ്പോ എല്ലാ സംസ്ഥാനത്തിലും നിങ്ങൾ നോക്കൂ, ബീഹാറിലായാലും എല്ലാ സംസ്ഥാനത്തിലായാലും
ഇപ്പൊ എന്നിട്ട് ഐഡന്റിറ്റി ഉണ്ടായോ?
ചങ്കി കുത്തൻ തമാശ പറയില്ലേ ഗോപാൽജി?
ആ മുന്നണിയാണ് സ്ട്രോങ് ആയിട്ട് വരുന്നത്.
ദില്ലിയിൽ എന്ത് സംഭവിച്ചു? ആം ആദ്മി പാർട്ടിയും തോറ്റു, നിങ്ങൾക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല.
അപ്പൊ നമുക്ക് മനസ്സിലായി നമുക്ക് നേരിടണം.
എന്താണ് ആ തീരുമാനം കൊണ്ടുണ്ടായ നേട്ടം?
അല്ല, ഞാനല്ല പറഞ്ഞ ഒരു വലിയ യുദ്ധം ജയിക്കാൻ ചെറിയ ചെറിയ യുദ്ധങ്ങളുണ്ടാവും. അത്
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മൾ ചിലപ്പം തോൽക്കും. പക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കിക്കോ, ഡൽഹിയിൽ എന്തായിരിക്കും എന്ന്.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
അത് നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു സ്ട്രാറ്റജിയാണ്. ഈ സ്ട്രാറ്റജിയിൽ വിജയം ഉണ്ടാവും.
അതായത് അടുത്ത തെരഞ്ഞെടുപ്പ് bjp യും കോൺഗ്രസും തമ്മിലായിരിക്കുമെന്നാണോ?
ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ
ആം ആദ്മി പാർട്ടി ഇല്ലാതെയാവും, നിങ്ങളും bjp യും തമ്മിലുള്ള നേരിട്ട പോരാട്ടമായിരിക്കുമോ രണ്ടായിരത്തി മുപ്പതിൽ നടക്കുക?
അല്ല, ഒന്നും പറയാൻ പറ്റില്ല. Because
ആ ബെസ്റ്റ്.
because നമുക്ക് മനസ്സിലായി ഞങ്ങളെ വോട്ട് ഷെയർ ഇവിടെ കൂട്ടണം. ഞങ്ങളെ വോട്ട് ഷെയർ രണ്ടായിരത്തി എട്ടില് ഏകദേശം അമ്പത് ശതമാനമായിരുന്നു. പക്ഷേ അത് bjp യുടെ അന്നേരം ഒരു മുപ്പത്തി അഞ്ച്, bjp ഇപ്പം മുപ്പത്തെട്ടിൽ, ആം ആദ്മി ഇപ്പം നാൽപ്പത്. അപ്പോൾ എവിടെയാണ് നമ്മളെ വോട്ട് പോയത്? അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. നമ്മൾ ബുദ്ധിപൂർവ്വം രാഷ്ട്രീയം ചെയ്യണം.
അല്ല, നിങ്ങളുടെ വോട്ടൊക്കെ ആം ആദ്മി പാർട്ടിയിലേക്കാണ് പോയത്.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ജയിക്കണം. അതെ, അതാ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ചെറിയ വലിയ യുദ്ധം ജയിക്കാൻ ചെറിയ ചെറിയ യുദ്ധങ്ങൾ ഞങ്ങൾ തോക്കേണ്ടി വരും.
കോൺഫിഡൻസ് കാണുമ്പോഴാ എനിക്കൊരാശ്വാസം.
അത് മോൾക്കവന്റെ കോൺഫിഡൻസിനെ പറ്റി അറിയാഞ്ഞിട്ടാ. മുമ്പ് തോറ്റ എല്ലാ ഇലക്ഷനും ഇതേ കോൺഫിഡൻസ് ആയിരുന്നു അവന്.
എൻ്റെ അനുഭവത്തിൽ നിന്ന് every dog has its day and every dog comes back. എല്ലാ പട്ടിക്കും അവരവരുടെ ദിവസമുണ്ട്, പട്ടികൾ തിരിച്ചു വരും ചെയ്യും. അതിൻ്റെ ശേഷമാണ് കെന്യൻ സർക്കാർ ഇപ്പം അവരെ ആ അല്ല, അത് ഞാൻ അല്ല ഞാൻ നിങ്ങൾ
മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ സംഭവിച്ചില്ല, ഇത്ര ദയനീയ തോൽവിയാണ് എന്ന് മാത്രമേ സൂചിപ്പിച്ചുള്ളൂ ശ്രീമതി ക്ഷമ.
ആക്കല്ലേ ആക്കല്ലേ.
നിങ്ങൾ എപ്പോഴും രാഹുൽ ഗാന്ധിന്റെ മേലെ ആരോപണമുണ്ട്.
അല്ല, ഇനിയിപ്പോ രാഹുൽ ഗാന്ധിയെ അനുകൂലിച്ച് എന്തെങ്കിലും പറയാതെ തിരിച്ച് എ I C C ഓഫീസിലേക്ക് ചെല്ലാൻ കഴിയില്ലെങ്കിൽ വീണ്ടും പറഞ്ഞോളൂ, സമയമില്ല.
അപ്പം ഈ ഈ ഭരണഘടനവും രാഹുൽ ഗാന്ധി പറയുന്നത് കാസ്റ്റ് സെൻസസ് എല്ലാം ശരിയാ. എൻ്റെ അനുഭവത്തിൽ നിന്ന് every dog has its day and every dog comes back. എല്ലാ പട്ടിക്കും അവരവരുടെ ദിവസമുണ്ട്, പട്ടികൾ തിരിച്ചു വരും ചെയ്യും.
മനുഷ്യനിങ്ങനെ പക്ക പൊട്ടനായി പോയാൽ എന്ത് ചെയ്യും?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?